ജീവന്റെ ശക്തി. നമ്മൾ ഇന്ന് പഠിക്കുന്ന വിഷയം അതാണ്. ജീവൻ, നീ എന്റെ ജീവനാണ് എന്ന് പറയുമ്പോ എന്താ? നീ ഉള്ളോണ്ടാ ഞാൻ ജീവിക്കണെന്നതിന്റെ അർത്ഥം. ഒരു മനുഷ്യനോട് അങ്ങനെ നീ എന്റെ ജീവനാണ് എന്ന് പറഞ്ഞാ നീ ഇല്ലേ പിന്നെ ഞാനില്ല എന്നതിന്റെ അർത്ഥം. മനസ്സിലുണ്ടോ? അള്ളാഹു അങ്ങനെ കാക്കി തരട്ടോ. നല്ല മനുഷ്യന്മാരെ അങ്ങനെ പരസ്പരം സഹായിയാണ്. നല്ല മനുഷ്യന്റെ കൂടെ ഇരുന്നാൽ തന്നെ ആരോഗ്യം വരുമെന്നാണ്. ആലിമീങ്ങളുടെ കൂടെ ഇരുന്നാൽ ആരോഗ്യം വരും, സാദാത്യങ്ങളുടെ കൂടെ ഇരുന്നാൽ ആരോഗ്യം വരും, ഗർഭിണിയുടെ അടുത്തിരുന്നാൽ ആരോഗ്യം കൂടും. അങ്ങനെ എന്തെല്ലാം പഠിക്കാനുണ്ട്. ഇയാൾ ഗൾഫിൽ പോയി നിന്ന് പ്രസവിച്ച് കുഞ്ഞിനെ കാണാൻ വന്നാൽ ഇയാൾക്ക് ആരോഗ്യം ഉണ്ടാവുക? ഉണ്ടാവില്ല. അപ്പൊ ഭാര്യ ഗർഭിണിയാകുക എന്ന് പറഞ്ഞ വലിയ നിയമത്താണ്. പക്ഷെ ഗർഭിണിയാവാൻ മടിക്കുന്ന പെണ്ണുങ്ങളുള്ള കാലത്ത് എല്ലാവരും രോഗികളാവും. സ്ത്രീകളിൽ രോഗം വർദ്ധിച്ചതിന്റെ ഒരു കാരണം അവരെ പ്രസവം കുറഞ്ഞു എന്നുള്ളതാണല്ലോ. അങ്ങനെ ഉണ്ടല്ലോ. അതുകൊണ്ടല്ലേ നല്ലോണം പ്രസവിക്കുന്ന പെണ്ണെ പിടിച്ച് കെട്ടിക്കോ എന്ന് പറഞ്ഞത് ചെറുപ്പക്കാരോട്. എനിക്ക് കെട്ടാനുള്ള ബാല്യക്കാരെ ശ്രദ്ധിച്ചോളി. നല്ലോണം പ്രസവിക്കുന്ന പെൺകുട്ടിയെ കല്യാണം കഴിച്ചു അതിപ്പോ ചോദിക്കാൻ പറ്റൂല. ആ അപ്പൊ ഇയാളെ പൂതി തന്നെ ആദ്യം തന്നെ ഇതാ പരിപാടി. അപ്പൊ ഇയാൾ പറ്റൂലെന്ന് പിന്നെ പെണ്ണ് കെട്ടലുണ്ടാവൂല. കല്യാണം കഴിക്കാൻ ഉദ്ദേശിക്കുമ്പോൾ നല്ലോണം പ്രസവിക്കുന്ന സ്ത്രീയെ കെട്ടണം. എന്തിനാ അത്? ആസ്പത്രി പോകുന്ന ചെലവ് കുറയും, അല്ലാണ്ട് ഇവളെ ചികിത്സിക്കാനേ സമയം ഉണ്ടാവും. ഇന്നിപ്പോ ഒരു 30 വയസ്സ് മുതൽ 50-60 വയസ്സ് വരെ പെണ്ണുങ്ങൾക്ക് എന്തോ ഒരു പരിപാടി ചികിത്സ തന്നെയാണ്. പ്രസവം കുറഞ്ഞതിന്റെ പേരിലുള്ള രോഗം എന്തൊക്കെയാണ്? ഇപ്പം മിക്ക പെണ്ണുങ്ങൾക്ക് ഇപ്പൊ പുതുതായി വരുന്ന ഒരു രോഗമാണ് ബ്ലീഡിങ്, നിൽക്കുന്നില്ല. ഇപ്പൊ അടുത്ത കാലത്ത് വ്യാപകമായിട്ടുള്ള ഒരു രോഗമാണ് ബ്ലീഡിങ്, നിൽക്കുന്നേയില്ല, നിൽക്കുന്നേയില്ല. ഇസ്തിഹാലത്തിന്റെ മസലെല്ലാം വന്നോണ്ടേ നമ്മൾ രക്ഷപ്പെട്ടു. പഴയ കാലത്ത് ഫുഖഹാക്കൾ ഇതെല്ലാം മുമ്പേ പഠിപ്പിച്ചോണ്ടേ നമ്മൾ കാര്യം രക്ഷപ്പെട്ടില്ലേ? ഇന്നിപ്പോ വ്യാപകമായി സ്ത്രീകളെ അലട്ടുന്ന ഒരു പ്രശ്നമാണ് ഓവർ ബ്ലീഡിങ്, രക്തം വല്ലാണ്ട് പോവുക. പ്രസവം കുറഞ്ഞതിന്റെ ദുരിതങ്ങളിൽ ഒരു ദുരിതമാണത്. ഇതിപ്പോ വ്യാപകമായി സ്ത്രീകളിലുള്ള ഒരു വലിയ പ്രശ്നമാണ് മാറിടത്തിൽ ക്യാൻസർ വരിക, ബ്രസ്റ്റ് ക്യാൻസർ. പ്രസവം കുറഞ്ഞതിന്റെ മറ്റൊരു ദുരിതമാണത്. സ്ത്രീകൾ നേരിടുന്ന മറ്റൊരു വലിയ കേസാണ് ഗർഭാശയ ഗള ക്യാൻസർ. പ്രസവം കുറഞ്ഞതിന്റെ മറ്റൊരു ദുരിതമാണത്. ആരോഗ്യമുള്ള സമയത്ത് നേരത്തെ തന്നെ പ്രസവം നിർത്തേണ്ടി വരുന്നത് വലിയ അപകടമാണ്. ഞാൻ അങ്ങോട്ട് പോണില്ല, ഞാൻ ചില കാര്യങ്ങൾ ഇങ്ങനെ ഇടയ്ക്ക് പറയുന്നത് മാത്രം. അപ്പൊ ജീവന്റെ ശക്തി കുറഞ്ഞാൽ, ജീവന്റെ ശക്തി കുറഞ്ഞാൽ അപ്പോഴാണ് രോഗമുണ്ടാകുന്നത്. അപ്പൊ ഒരു മനുഷ്യന്റെ ഒരു ഭാഗം തളർന്നു എന്ന് പറഞ്ഞാൽ ആ ഭാഗത്തേക്കുള്ള ജീവപ്രവാഹം. ഇപ്പൊ ഇവിടെ ഒരുപാട് സ്ഥലത്ത് ബൾബുണ്ട്, നിങ്ങൾ ശ്രദ്ധിക്കൂ. ഏതെങ്കിലും ഒരു ബൾബ് കത്തുന്നില്ലെങ്കിൽ, അവിടത്തേക്ക് കറണ്ട് പോണില്ല. വിഷയം മനസ്സിലാക്കാൻ ഉദാഹരണം പറഞ്ഞു തരുന്നുണ്ട്. ഏതോ ഇപ്പൊ ഒരുപാട് ബൾബുണ്ട്, ഒരുപാട് ട്യൂബുണ്ട്, ഒന്ന് ഇപ്പൊ അവിടെ കത്തണില്ല, അവിടത്തേക്ക് ഇലക്ട്രിക് പാസ് ചെയ്യുന്നില്ല. എക്സാമ്പിൾ, ഉദാഹരണം. അപ്പൊ ഈ കയ്യിന്റെ വിരലിന് ഭയങ്കര തെരിപ്പ്, ഇത് അനങ്ങണില്ല വിചാരിച്ചാൽ മതി. എന്റെ യാത്ര കുറഞ്ഞു എന്നാണ് അതിന്റെ അർത്ഥം. അപ്പൊ ജീവന്റെ ശക്തി, ജീവശക്തിയാണ് ആരോഗ്യം, ജീവൻ നിലനിൽക്കലാണ് ആരോഗ്യം.
അപ്പൊ ഒരാൾക്ക് ജീവന്റെ ശക്തി കുറയുമ്പോഴാണ് രോഗം. അയാൾ ജീവൻ ശക്തിപ്പെടാനുള്ള കാര്യം അന്വേഷിക്കട്ടെ, അയാൾക്ക് രോഗം ശിഫയായി തീരും. അപ്പൊ ജീവന്റെ ശക്തി കുറയാതിരിക്കാൻ, ശരീരത്തിന്റെ ശക്തി കുറയാതിരിക്കാൻ ജീവന് ശക്തി വേണം. ജീവന് ശക്തി ഉണ്ടാവാൻ പകലിന്റെ തുടക്കത്തിൽ വന്നഹാറ മആശ, ജീവിതകാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി സൂര്യൻ ആകാശമേലാപ്പിലേക്ക് പൊട്ടിമുളക്കുമ്പോൾ, സൂര്യൻ ഇങ്ങനെ ഉദിച്ചുയരുന്ന സമയത്ത് നിന്റെ ശരീരത്തിന് ഉണർവ് വേണം, ഉഷാറ് വേണം, ശക്തി വേണം, ജോലി ചെയ്യാനുള്ള ഉണർവ് വേണം, പഠിക്കാനുള്ള ബുദ്ധിശക്തി വേണം. നിന്റെ ശരീരത്തിന് ശക്തി ഉണ്ടാവേണ്ട സമയമാണ് പകല്. ആ പകലിലേക്കുള്ള ഉണർവിന്റെ തുടക്കത്തിൽ, ആ പകലിലേക്കുള്ള ഉണർവിന്റെ തുടക്കത്തിൽ അൽഹംദുലില്ലാഹില്ലദീ അഹ്യാനി അഹ്യാനി എന്ന് പറയുമ്പോഴേക്കും നിന്റെ ഹൃദയത്തിനന്തരത്ത്, നിന്റെ ഹൃദയത്തിന്റെ ഉള്ളിൽ റൂഹ് എന്ന ലോകത്ത്, റൂഹ് കേട്ടിട്ടുണ്ടോ? റൂഹ് കേട്ടിട്ടുണ്ടോ നിങ്ങള്? റൂഹ് പിരിഞ്ഞാൽ മരണമാണ്. റൂഹിന്റെ തജല്ലിയാണ് ഹയാത്ത്, റൂഹിന്റെ ഗുണമാണ് ഹയാത്ത്, റൂഹിന്റെ വെളിച്ചമാണ് ഹയാത്ത്, ജീവൻ. ജീവൻ എന്ന് പറഞ്ഞ എന്താണ്? ജീവൻ എന്ന് പറഞ്ഞാൽ എന്താണ്? അത് റൂഹിന്റെ പ്രൊഡക്റ്റ് ആണ്, ബൈ പ്രൊഡക്റ്റ് ആണ് ജീവൻ. റൂഹ് നിങ്ങൾ കേട്ട, ഞാൻ നിങ്ങൾ കേട്ട വാക്കുകളല്ലേ പറയുന്നുള്ളൂ, നിങ്ങൾക്ക് മനസ്സിലാവാറുണ്ടോ? ഉണ്ടോ? റൂഹ് അല്ലേ മനസ്സിലാവുന്നില്ലേ? റൂഹ്, റൂഹാണോ ജീവൻ? അല്ല, റൂഹിൽ നിന്നാണ് ജീവൻ, റൂഹിൽ നിന്നാണ് ജീവൻ, റൂഹല്ല ജീവൻ. റൂഹ് ഹയാത്ത്. റൂഹ് എവിടുന്നാ? മിൻ റൂഹി വനഫഖ്തു മിൻ റൂഹി, വനഫഖ്തു മിൻ റൂഹി. എവിടുന്നാ റൂഹ്? അത് അല്ലാഹുവിൽ നിന്നാണ്. നിങ്ങൾ ശ്രദ്ധിച്ചാൽ നല്ലൊരു വിഷയം പഠിക്കാം. ഈ ഭൗതിക ജീവിതത്തിൽ ഏറ്റവും ആവശ്യമുള്ളൊരു കാര്യം പഠിക്കാം. റൂഹ് എവിടെന്നാണ്? അള്ളാന്റെ അടുത്തുനിന്ന്. റൂഹിന്റെ മടക്കം എവിടുക്ക? അള്ളാന്റെ അടുത്തേക്ക്. വ ഇലൈഹി തുർജഊൻ വ ഇലൈഹി തുഹ്ശറൂൻ. അപ്പൊ റൂഹ്, റൂഹിന്റെ ഗുണം, റൂഹ്, റൂഹിന്റെ ഗുണം. ഇതിന്ന് പഠിച്ചു കിട്ടിയാൽ എത്ര ആള് ജീവിക്കുന്ന കാലം മുഴുവൻ ആരോഗ്യത്തോടെ ജീവിക്കുമെന്നറിയോ? അള്ളാഹു കബൂൽ ചെയ്യട്ടെ, അള്ളാഹു സ്വീകരിക്കട്ടെ. അപ്പൊ എന്തുകൊണ്ടാണ് രോഗം? ഇസ്ലാം ഈ വിഷയത്തിൽ പറയുന്ന മറുപടി എന്ത്? മുസ്ലിമീങ്ങളായ നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മൾ അതെങ്ങനെയാണ് മനസ്സിലാക്കേണ്ടത്? എന്റെ ശരീരത്തിൽ, എന്റെ ഹൃദയത്തിൽ അള്ളാഹു റൂഹിനെ നിക്ഷേപിച്ചു. ആ റൂഹിൽ നിന്ന്, കരണ്ടിൽ നിന്ന് വെളിച്ചമുണ്ടാകുന്നത് പോലെ, കരണ്ടിൽ നിന്ന് വെളിച്ചമുണ്ടാകുന്നത് പോലെ, കരണ്ട് വെളിച്ചം രണ്ടും രണ്ടാണ്.
കരണ്ടിൽ നിന്ന് വെളിച്ചമുണ്ടാകുന്നത് പോലെ റൂഹിൽ നിന്ന് ജീവൻ, ഹയാത്തുണ്ടാകുന്നു. അപ്പൊ റൂഹിന്റെ ഗുണം ശരീരത്തിൽ വ്യാപിക്കണമെങ്കിൽ, അത് ശരിയായ രൂപത്തിൽ നമ്മുടെ ശരീരത്തിന് ലഭിക്കണമെങ്കിൽ, ശരിയായ രൂപത്തിൽ ശരീരം നാളെ പുലർന്നെഴുന്നേൽക്കുമ്പോ അവരാദ്യം പറയണ വാക്കേതായിരിക്കും? അൽഹംദുലില്ലാഹില്ലദീ അഹ്യാനി എന്നായിരിക്കും. അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ. അല്ലാത്താളോ അവര് ഡോക്ടർമാരെ പോറ്റാൻ വേണ്ടി ജനിച്ചവരാണ്. അവര് ഡോക്ടർമാരെ പോറ്റാനും മരുന്ന് കമ്പനീനെ പോറ്റാനും വേണ്ടി ജനിച്ചവരാണ്. അല്ലാണ്ട് എന്താ പറയാ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇതിന്റെയൊക്കെ ശരിയായ അധ്യാപനം സഹാബത്തെ കിറാമിന് നൽകിയപ്പോൾ ഡോക്ടർമാര് വേറെ ജോലി ചെയ്യാൻ വേണ്ടി മദീനയിൽ നിന്ന് പോവേണ്ടി വന്നു എന്നാണ് ചരിത്രം. നമ്മൾ ഈ പുണ്യമഹാത്മാക്കളൊക്കെ അനുസ്മരിക്കുന്ന ഒരു സദസ്സിൽ, അള്ളാഹുവിന്റെ ആരിഫീങ്ങളെ ഔലിയാക്കളൊക്കെ അനുസ്മരിക്കുന്ന സദസ്സിൽ എന്റെ മോമിനിങ്ങളെ ജീവിതം റാഹത്താവാൻ വേണ്ടി ആഗ്രഹിക്കണം. അതിൽ വലിയ പിഴവുണ്ടോ? സ്വർഗവും പരലോകവും ഖബറൊക്കെ അവിടെ നിൽക്കട്ടെ, നമ്മളതൊരുപാട് പഠിച്ചതാണ്. ഈ ഭൗതിക ജീവിതമില്ലേ, ഈ ഭൗതിക ജീവിതമില്ലേ, ഇത് റാഹത്താവണം, ഇത് സന്തോഷത്തിലാവണം, ഇത് സംതൃപ്തിയിലാവണം. അതിലേക്ക് ആവശ്യമായ കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ അന്വേഷിക്കണം. അപ്പൊ ഞാൻ വീണ്ടും എന്റെ വിഷയത്തിലേക്ക് പോവുകയാണ്. നിഅമതാനി മഅബൂനും ഫീഹിമാ. അപ്പൊ ആരോഗ്യം നിലനിൽക്കണം. ആരോഗ്യം മനുഷ്യൻ പാഴാക്കി കളയുന്നതാണ്. ഞാൻ രോഗിയായി എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം മുത്തുനബി പറഞ്ഞു തരട്ടെ, ജലീൽ ദാരിമി പറയൂല കേട്ടോ. ജലീൽ ദാരിമി രോഗിയായി എങ്ങനെ? ഞാൻ അമ്പിയാക്കളിലും ഔലിയാക്കളും സ്വാലിഹ്യങ്ങളിലൊന്നും പെടാത്ത ആളാണെന്ന് എനിക്കുറപ്പുള്ളതുകൊണ്ട് ഞാൻ പറയുന്നു, എന്റെ രോഗം അദാബിന്റെ രോഗമാണ്, എന്റെ രോഗം അദാബിന്റെ രോഗമാണ്. ഇങ്ങനെ പറയാൻ നിങ്ങൾക്ക് ധൈര്യമുണ്ടാവണം. നിങ്ങൾ സ്വാലിഹീങ്ങളാണെങ്കിൽ നിങ്ങളുടെ രോഗം പരീക്ഷണ രോഗമാണ്. നിങ്ങൾ സ്വാലിഹീങ്ങളാണെങ്കിൽ നിങ്ങളുടെ രോഗം പരീക്ഷണ രോഗമാണ്. സ്വാലിഹീങ്ങളൊന്നല്ല, അത്യാവശ്യം കളവ് പറയും, ആളുകളെ ചീത്ത പറയും, പല തിന്മകളും ചെയ്തിട്ടുണ്ട്. അപ്പൊ സ്വാലിഹൊന്നുമല്ല, അങ്ങനെ ഒരു കൂട്ടത്തിലാണെന്ന് മാത്രം. എങ്കിൽ അങ്ങനെയാണെങ്കിൽ രോഗം ശിക്ഷാരോഗമാണ്. ശിക്ഷാരോഗം ആർക്കാണ് പിടികൂടുക? സ്വന്തം ശരീരത്തോട് ളുൽമ ചെയ്യുന്നവനാണ്. സ്വന്തം ശരീരത്തോട് ളുൽമ ചെയ്യുന്നവനാണ്.
വമിൻ ശുറൂരി അൻഫുസിനാ. ആലോചിച്ചിട്ടുണ്ടോ എന്താ സംഭവം എന്ന്? വമിൻ സയ്യിആതി അഅമാലിനാ. ആലോചിച്ചിട്ടുണ്ടോ എന്താ വിഷയം? ശുറൂരി അൻഫുസിനാ പഠിക്കേണ്ട കാര്യമാണ് അതൊക്കെ. നമ്മൾ എന്ത് ആപത്ത് വരുമ്പോഴും എന്ത് മുസീബത്ത് വരുമ്പോഴും എന്ത് ബലാ വരുമ്പോഴും മറ്റാരിലേക്കെങ്കിലും ചേർത്തി പറയലാണ് പതിവ്. മറ്റെന്തിലെങ്കിലും മറ്റെന്തെങ്കിലും ഏതെങ്കിലും ഒരു വിഷയത്തിലേക്ക് നമ്മൾ ക്ലിയർ ആയിരുന്നു, പുറത്ത് നിന്ന് സംഭവിച്ച എന്തോ പ്രശ്നം കൊണ്ടാണ് എനിക്ക് ഈ മുസീബത്ത് വന്നത്.